പറ പറ, എന്താ പറഞ്ഞ?
भैया भैया एक चूत है।
അല്ലേ?
അതാ ഈ RP player കണ്ടാ, ഈ RP player കണ്ടാ, ഈ RP player എന്റെ അടുത്ത് വന്നിട്ട് ഫുൾ എമോട്ട് ആയിരുന്നു.
ആ ഇവനാ.
ആ JSR 303 03N.
ഞാൻ വെക്കാം.
ആ
ഏയ് ഞാനായിരുന്നോ? സോറി മക്കളെ, കണ്ടില്ലടാ.
ശരി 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 ശരി. ആളിറങ്ങിട്ട് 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 ആളിറങ്ങിട്ട്.
ആളുണ്ടോ? ആളിറങ്ങി, ആളെ താഴെ ഇറങ്ങി.
എടാ നമ്മൾ നല്ല ലൈറ്റാ, നല്ല ലൈറ്റാ. ഞാൻ അടുത്ത് മാറി, ഞാൻ ബാക്കിലെ പറമ്പിലിറങ്ങി. ഗ്ലോബിന്റെ അല്ലേ പണി വേറെ കിട്ടും. എന്റെ വീട്ടിലെ കാളാ.
എടാ അവര് ആ സൈഡിലടാ പൊട്ടന്മാരെ ലൂട്ട് ചെയ്ത് അടിക്കായിരുന്നു.
പൊട്ടന്മാരല്ല, എന്റെ സൈഡിലാ, എന്റെ സൈഡില്. ഞാൻ ഇറങ്ങണ വീട്ടില്,
നമ്മ സൈഡിലുണ്ട്, നമ്മ സൈഡിലുണ്ട്, നമ്മ സൈഡിലുണ്ട്.
പാബ്ലോ പാബ്ലോന്റെ സൈഡുണ്ട്, പാബ്ലോ സൈഡുണ്ട്, പാബ്ലോന്റെ സൈഡുണ്ട്.
ഞാൻ ഇറങ്ങണ വീട്ടിലുണ്ട് ആള്.
നൈസ് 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 ഉണ്ട്. ശരി
ഇനിയുണ്ട്, ഇനിയുണ്ട്. എന്റെ ബാക്കിലെ പാവലോ. നിങ്ങളാ കില്ല് ഞെക്കിയതാ? രണ്ട് ടീമാ തോണേ അവന്മാര്. സിക്സറെ സപ്പോർട്ട് വേണോ?
എടാ സിക്സർ സൗണ്ട് നോക്കിയടാ.
അല്ല മമ്മൂട്ടി സപ്പോർട്ട് വേണോ? മമ്മൂട്ടി ഏതടിക്കട്ടാ? എന്താണ് അടി, അല്ലെങ്കിൽ അടി, ഏതടി വീണെങ്കിൽ അടിക്കാം.
കേറി അടിച്ചോ അടിച്ചോ അടിച്ചു.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ നൈസ്.
ദാ ഇവിടെ, ഇവിടെ പാവലോ.
വൈപ്പാണാ?
അവനെടുത്താ?
പിന്നെ എന്റെ ഫ്രണ്ടിലെ പ്ലെയർ ഉണ്ട്,
Easy. Okay okay okay.
ആര് സിക്സറിനുണ്ടല്ലോ.
MP3 play ആണോ മ്യൂസിക് പ്ലേ ആണോ?
സിക്സർ എവിടെയാ?
ചോദിക്കുമ്പോൾ നമ്മളെല്ലാം ചോദിക്കുന്നല്ലോ.
അയ്യോ ആകെ
DVD പ്ലെയറാ.
നന്ദുവിന്റെ ഫണ്ട് കുറച്ച്.
വർക്ക് ചെയ്യൂലെന്ന് പറഞ്ഞു.
നന്ദു ഒരു രസികൻ തന്നെ.
അതെ അതെ.
DP പ്രേമികളുണ്ട് അവിടെ ഉണ്ട്.
അവിടെ ആരെങ്കിലും ഉണ്ടെടാ?
DP ഒരുത്തൻ
എടാ അവിടെ ആൾക്കാരുണ്ടെങ്കിൽ
ഞാനുണ്ട് ഞാനുണ്ട്.
DP
വന്നാണ് ഓനെ അടിച്ച്. ഇതാ അവിടെ ഉണ്ട് ഇവന്റെ പെട്ടിയില്ല DP.
അടിച്ചോ?
Recall centre നോക്കാം.
നമ്മള് വൈകി ചാടിയാലും നേരത്തെ ചാടിയാലും ഒക്കെ അടിക്കുന്നു.
ചാമ്പും ചാമ്പ് അത്ര വൈകിയൊന്നുമില്ലടാ.
അത്രേ ഉള്ളൂ. എനിക്ക് ഗണ്ണ് കിട്ടിയുണ്ട്.
നമ്മളൊരു മാക്സിമം ഒരു 10 സെക്കൻഡ്.
നമ്മൾ വൈകിയില്ലടാ, ജസ്റ്റ് ലാൻഡ് ആയി പോയി, വീണുപോയി, അത്രേ ഉള്ളൂ. അവന്മാരവിടെ താഴെ വീണുപോയി, അതുകൊണ്ടുള്ള പ്രശ്നം.
ഉം.
അല്ലാണ്ട്
വണ്ടി വണ്ടി വണ്ടി.
ആ വണ്ടി ഉണ്ടില്ല.
എടാ ബ്ലൂംസ്റ്ററിൽ നന്നടി.
ഇവിടെ വണ്ടി, നമ്മളെ ക്ലോസ് വണ്ടിയാ.
അടിപൊളി. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇപ്പൊ അടിപൊളി. ഏ ഇവിടെ ടീമാ.
നിന്റെ മോനെ
അമ്പോ ഇവിടെ മുടിഞ്ഞാടി.
ഇത് വേറെ അടി കഴിഞ്ഞു.
നിങ്ങള് കൂടല്ലേ?
ഞാൻ ഒപ്പമുണ്ട്.
എടാ ഞാൻ ഇവിടെ റീകോൾ സെന്ററിൽ
കട്ടിയുള്ളത്.
Help! Help!
ഓ sixer
Watch out!
മമ്മൂട്ടി നോക്കി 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 നോക്കി.
ഇവിടെ മരത്തിന്റെ അകല്, മരത്തിന്റെ അകല്, മരത്തിന്റെ അകല്.
Watch out!
ഉറക്കം പുറക്കാൻ നോക്കണേ.
Watch out! Marked a location.
ഞെക്കി ഞെക്കി.
ആ എടുത്തോളാം, ഒക്കെ എടുത്തോളാം, ഒക്കെ എടുത്തോളാം. അടക്കട്ടെ,
I'm recalling a teammate.
ഒക്കെ എടുത്തോളാം.
ഈ ഓപ്പോസിറ്റ് ഇറങ്ങട്ടോ, ഓപ്പോസിറ്റ് മലയിൽ ഇറങ്ങണ.
Thanks.
ഈ
ആ ഞാൻ ഇറങ്ങി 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 ഇറങ്ങി, ഒക്കെ തന്നെ ഇറങ്ങി.
അങ്ങ് മാർക്ക് ചെയ്ത് തരണ, മാർക്ക് ചെയ്ത് തരാം. ആ മലയിൽ ഇറങ്ങും പോയിട്ട്.
Marked a location.
Okay okay.
സിക്സറെ അമ്മ മാത്രമല്ല, ഈ ഫ്രണ്ട് ക്ലോസ് ഉള്ളവർ മാത്രമല്ല. അപ്പൊ തോന്നുന്നുണ്ട്.
അല്ല, അപ്പുറത്ത് ആളുണ്ട്. അവനെ ഞാൻ നേരത്തെ അടിച്ച്.
ഇപ്പൊ ഞാൻ അടിക്ക്. എനിക്ക് എന്നെ പുഷ് ചെയ്യണേ. നമുക്ക് ബാക്കിൽ നിന്ന് കിട്ടി. മലരന്മാര് ഇതന്മാരൊക്കെ ഏതാ? അവൻ ലിറ്റാണേ, ലിറ്റാണേ അവൻ. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ സിക്സറെ.
ഏവ ഇജ്ജ് എന്താ പറയണേ? ഈ ടൈം ഔട്ടാണല്ലോ.
അല്ല എന്നെ അടിച്ച ലിറ്റാ അവൻ ഇല്ല, അവൻ തന്നെ. നമുക്ക് ബാക്കിൽ നിന്ന് അടി വന്നല്ലോ സിക്സറേ.
ബാക്കുന്ന ആ ഓനൊക്കെ ഞാൻ നോക്കിട്ട്, പക്ഷെ ഓനെ കാണില്ല.
എന്നല്ലേ? Okay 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 okay,
അവന്റെ വെട്ടി അതാക്കണ. ഇനി ഉണ്ടാടാ?
ഇനി ഇവിടെ ആരെങ്കിലും കാണല്ലോ.
I'm recalling a teammate.
അത്രേ ഉള്ളൂ.
വേഗം വായ ബ്ലൂംസ്റ്റർക്ക് പോയ വേഗം. ബ്ലൂംസ്റ്ററിൽ ടീമുണ്ട്,
Thanks.
അങ്ങോട്ട് പോവാന്നാ?
മൊത്തം സ്ക്വാഡ് ഉണ്ട്.
അപ്പൊ ഞാൻ ഇവിടെ ഇറങ്ങട്ടാ.
നന്നടി.
ഉസിയല്ലേ സിക്സർ, എനിക്ക് ആ 2x എടുത്ത് കയ്യിൽ രക്ഷിക്കുവോ?
ഞാൻ അവിടെ ഇറങ്ങിക്കോ. എവിടെ?
എന്റെ പറ്റി 2x എടുത്ത് കയ്യിൽ രക്ഷിക്കുവോ?
ഓ അവനടുത്ത് കയ്യിൽ വെച്ചു.
Joystick bug, joystick bug, joystick bug മൂഞ്ചി.
ഈ അതിലെ ആകാശത്തേക്ക് തന്നെ പോയിക്കോ
ഞാൻ എന്റെ പൊന്നെ.
എടാ നന്ദു, ദേ ഈ ക്രേറ്റ്
ഓ
Watch out!
Loot ചെയ്തോ, ലൂട്ട് ഉണ്ട് അതില്. അങ്ങോട്ട് പോയി, നന്നായി.
ഓക്കെ ഓക്കെ ഓക്കെ, എനിക്ക് ജോയ്സ്റ്റിക്ക് ബഗ് അങ്ങോട്ട് വരാൻ കഴിയില്ല.
പാബ്ലോ, ഞാൻ അവനോട് വേറെ എന്താ പറയണ്ടേ? ഈ ഉജ്ജി പറയും.
എന്തോ
എന്തേ?
ഇല്ല,
അല്ല, ഞാൻ അവനോട് പറഞ്ഞ ആകാശത്തേക്ക് തന്നെ പോയിക്കോന്ന്.
അതെ മുകളിലേക്ക് പറന്നു കേട്ടോ.
അത് അത് അതങ്ങോട്ട് ഏറ്റില്ല.
കൊഴപ്പില്ല, അത്യാവശ്യം നല്ല സാധനമാണ്. പക്ഷെ ഇപ്പൊ നിലവിൽ
സിക്സറിന് ഫീലായി
റേഞ്ച് കുറവാ.
അത്യാവശ്യം സെറ്റപ്പ് എടുക്കുന്നത് MX പ്ലെയറാ.
സിക്സറേ, സിക്സറേ. ആ സിക്സറിന് ഫീലായി സിക്സറേ.
എന്തിന്?
പക്ഷേ അത് ഏറ്റില്ല സിക്സറെ.
പിന്നെ സിക്സറിന് ഫീൽ ആവാനാ.
പക്ഷേ
സിക്സർ സിക്സർ
ഏയ്
ഞാൻ അതിലും വലിയ ഊക്കൽ ഊക്കി നിക്കുക.
സിക്സറിന്റെ മാസ സാധനങ്ങളുണ്ട്. സിക്സർ ഇറക്കാത്ത.
ആരെയങ്ങ് അല്ലേ മമ്മൂട്ടി, അതിലും വലിയ ഊങ്ങൽ ഊങ്ങി നിക്കുക.
അതെ.
വല്ലി വല്ലി.
അതെനിക്കറിയാം, എനിക്കറിയാം. ഞാൻ പിന്നെ ഓർമ്മപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചിട്ടൊന്നും പറയാത്തതാ.
ഏയ് ഓർമ്മ പെടുത്തുന്നതിനോണ്ട് വിഷയമൊന്നുമില്ല.
ബാബളോ എവിടെ ബാബളോ?
ആരടാ അവൻ രണ്ടാം നമ്പർ? ബോട്ട് പേരേടാ. അവന്മാരൊന്ന് പുറത്തിറക്കണല്ലോ.
വേണ്ട.
ആ
അവനല്ലേ ഉസ്താദ് ബോട്ട് ഫയറിന്റെ.
ഏറ്റൊക്കെ
അരെ വാ, പെർഫെക്ഷൻ എന്നൊക്കെ പറഞ്ഞ ഇതാണ്.
അതാ പറഞ്ഞത്.
ബോട്ടിന്റെ ഒരു
അതല്ലേ മാസ്റ്റർന്ന് വിളിച്ച അയ്യ കേട്ടില്ല.
God master.
എടാ അവന്മാര് ഇവിടെ നിന്ന് വലിഞ്ഞിണ്ടല്ലോ. ഗംഭീര ഫൈറ്റ് ആയിരുന്നു ഇവിടെ.
ബ്ലൂംസ്റ്റർ എന്നല്ലേ ഈ പറയണേ?
നമ്മൾ അവിടെ ഉണ്ടായിരുന്നടി.
ആടാ ബ്ലൂംസ്റ്ററിലായിരുന്നടാ അടി, അന്തസ് അടി ഉണ്ടായിരുന്നു.
ഞാൻ ഫ്ലാങ്ക് ചെയ്ത് ബ്ലൂംസ്റ്ററിന്റെ സൈഡിൽ കൂടെ ഇവിടെ ബാക്ക് കയറി. നിങ്ങളെവിടെ?
പക്ഷെ ആരും കാണാനില്ലേ, ഡോറും തുറന്നിട്ടില്ല.
ഞങ്ങളെ മോളിലുണ്ട് വെച്ചിട്ട് വന്നാണ്. ഡോറൊക്കെ തുറന്നിട്ടുണ്ടല്ലോ.
2x അല്ലേ ഉണ്ടാ?
ഡോർ തുറന്നിട്ടില്ലല്ലോ.
എവിടെ കാണലോട്ടാ.
I need a grip.
എവിടെടാ മയിരോള്? വന്ന് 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 വണ്ടി എത്തി, വണ്ടി എത്തി, ഇതേ റോഡില്.
Marked a location.
പൊളി പൊളി പൊളി.
ഞാൻ പട്ടി ലിറ്റാക്കി വിട്ടതായിരുന്നു.
ഒറ്റ
ഞാൻ പിന്നെ അവൻ പിന്നെ പോണ്ടെന്ന് വിചാരിച്ചിട്ട് അടിച്ചതാ രാവിലെ.
ഒരുത്തനേ ഉള്ളൂ.
ഞാൻ വണ്ടിയിലെ ഒരുത്തനെ വന്നോളൂ.
അവൻ ഒരുത്തനെ വന്ന്.
ഇതിനകത്ത് ആള് കാണുന്നുണ്ട്. അവൻ എന്തിനാ ഇങ്ങോട്ട് വന്നായിരിക്കും?
പുള്ളി അടിയായിട്ട് വന്നായിരിക്കുള്ളൂ.
ഓ, ചാൻസ് ഉണ്ട്.
അല്ലടാ അവൻ എന്തിനാ വന്നേ പറഞ്ഞവര്?
6 2x ഉണ്ടോ കയ്യില്?
അല്ല, നന്ദു മുന്നിൽ ബോട്ട് ഫയർ ചെയ്തല്ലോ, അത് കേട്ട് വന്നായിരിക്കും.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് പക്ഷെ കുറെ നേരമായല്ല.
പുള്ളി പയ്യെ അവിടെ ലൂട്ടൊക്കെ എടുത്ത് വന്നായിരിക്കും.
അതെ അതെ.
എന്തെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിൽ വേഗം ചെയ്തോട്ടാ.
45 ക്യാപ്പ് ഉണ്ടോ പർച്ചേസ് ലിസ്റ്റ്?
നോ, എന്റെ വിലപ്പെട്ട ഒരു സാധനം 6 കയ്യിലുണ്ട്.
ഇപ്പൊ ആയില്ലായിട്ട് ഈ ജീവൻ പോണ്ട. എന്നാ
ഓക്കെ സെറ്റ്. പോയിക്കോ. അയ്യോ, അവിടെ മൊത്തം 2x കിടക്കും.
മോന്റെ വിലപ്പെട്ട സാധനമായിട്ട് വന്ന അവിടെ നിറച്ചിട്ട് വെക്സാ.
സത്യം
മല്ലിയേ
2x ഇല്ലെങ്കിൽ ഒരുമാതിരി ആയിരിക്കും, ഒരുമാതിരി.
മല്ലിയേ
ബോട്ടാണ്. ആരുടെ വണ്ടി? ആരുടെ വണ്ടി?
Help!
ആടാ, ഒരു നോക്ക്, ഒരു നോക്ക്, ഒരു നോക്ക്, ഒരു നോക്ക്, ഒരു നോക്ക്. അയ്യോ, എന്നെ തന്നെ ഞെക്കി അവന്മാര്. ഒരു നോക്ക് വിട്ടുണ്ട്. രണ്ട് ഒരാൾ ഒരാൾ. അത്രേ ഉള്ളു ബാബിലോ, അത്രേ ഉള്ളു. ശ്ശേ, എന്നെ തന്നെ ഞാൻ ചാടിയത് അവന്മാര് ഇങ്ങോട്ട് വണ്ടി തിരിച്ചു കളഞ്ഞു പുല്ലന്മാര്.
മയിരേ
ആ ഇത് അവന്മാരെ ടീമായിരിക്കും, നേരത്തെ വന്നവന്മാരെ ടീമായിരിക്കും.
അതോ ഗതി. കേറ കേറ കേറ. മമ്മൂട്ടിയും ചത്താ.
എന്റെ പെട്ടിയിൽ ഇല്ല, ഞാനാ വീണ.
മമ്മൂട്ടി ഓഫ്ലൈനാ, ചത്തതല്ല.
എന്റെ പെട്ടിയിൽ 5 മെഡുണ്ട്.
എടാ ഈ വണ്ടി പോണില്ല. ആ പൂത്തിലെ വണ്ടിയിൽ പെട്രോൾ ഇല്ല.
അവന്മാര് പെട്രോൾ തീർന്നപ്പോ എന്നെ ഇടിച്ചത്. ജസ്റ്റ് തൊട്ട് മുമ്പ് പെട്രോൾ തീർന്നെങ്കിൽ ഞാൻ രക്ഷപ്പെടുമായിരുന്നു.
എടാ ചെക്കന്താ ഓഫ്ലൈൻ.
പോണമെന്നുണ്ടാവും.
കുഴപ്പമില്ല കുഴപ്പമില്ല.
വണ്ടി അടട്ട് കൊടുത്ത കവറില് അവൻ എടുത്ത് പോന്നോട്ടെ. ഈ വാ,
പതുക്കെ അങ്ങ് ഇടിച്ച് കയറ്റിയല്ല, ഇടിച്ച് കയറ്റിയല്ല, ഇടിച്ച് കയറ്റിയ ഫ്രണ്ടിൽ എവിടെയൊക്കെ നിൽക്കാൻ ചാൻസ് ഉണ്ട്.
വേണ്ട വേണ്ട, അവിടെ നിന്നോളൂ.
ഒന്നോള്
ഓക്കെ, ഓണൗട്ടല്ലേ?
പറ
സിക്സറെ പോയിട്ട് നമുക്ക് ഇറാങ്കിൾ കളിക്കാം. ഇറാങ്കിൾ കളിക്കുമ്പോൾ ഇറാങ്കിൾ വണ്ടി എടുത്തോണ്ട് എല്ലാത്തിനും ഇടിക്കാൻ കൊല്ലാം.
എങ്ങനെ
മമ്മൂട്ടി സോണോട്ടോ സോണോട്ടോ. അതാ അതാ അടുത്ത് തന്നെ സോണോ വണ്ടിയുണ്ട്.
ബെഡ് ഞാൻ ഇത് കഴിഞ്ഞിട്ട് കേട്ടോ.
Retreat to the safe zone.
അമ്മനെ കൂട്ടി താഴെ പോയിക്കോ പാർക്കില്.
തിണ്ടി ഉമ്മനെ കൂട്ടി പറക്കി വെക്കാവനെ.
ഞങ്ങൾക്കൊരു പണിയായിക്കോട്ടെ ചേർന്ന്.
അപ്പൊ അവനെ കളിക്കാനേ സമാധാനായിട്ട് കളിക്കാനായിട്ടേ. എന്താടാ ഉമ്മനെ കൂട്ടി പറക്കി വെക്കളെ.
ഇനി ഒന്നും പറയണ്ട. ആർക്കാ ടോക്കൺ വേണോ?
വേണ്ട ഉണ്ണി നീ പിടിച്ച.
മമ്മൂട്ടി ഇവിടെ ഒന്ന് ഇടിച്ച് ഇപ്പുണ്ട്. മമ്മൂട്ടി സോണി കയറി സോണി കയറി സോണി കയറി സോണി കയറി.
മമ്മൂട്ടി എന്താ സീൻ?
Retreat to the safe zone.
മമ്മൂട്ടിയാ? ഞാനും മമ്മൂട്ടിയാ.
വന്ന് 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 വന്ന്.
Help!
Retreat to the safe zone.
ഇത് ഞാൻ വന്നു, ഞാൻ വന്നു, ഞാൻ വന്നു, ഞാൻ വന്നു.
I need medicine.
അതന്നെ അതന്നെ അതന്നെ.
Medicine. We all have a dark side that's always part of us,
സിക്സറെ എന്തേലും ഉണ്ടെങ്കിൽ എനിക്കൊന്ന് തരുമോ? first എയ്ഡോ അല്ലോ.
ഞങ്ങക്ക് എന്താ വേണ്ടേ കുട്ടി, ഇങ്ങോട്ട് വാ.
but we can control it.
എന്നാ ഒരു ഫുൾ മെഡും 69 ടോക്കണും ഇവിടെ ഡ്രോപ്പ് ചെയ്യുന്നുണ്ട്. ഞങ്ങക്ക് എന്താ വെച്ചാ ഇത് തയ്യില വേറെ വാങ്ങിക്കും, ഇത് തയ്യില ഈ വാങ്ങിക്കോ,
മതി, ധാരാളം.
Marked a location.
ഞങ്ങക്ക് വേണ്ടി പെട്ടെന്ന്.
അതാ അതാ അതാടി അതാടി അതാടി.
ദേ, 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 ദേ.
മമ്മൂട്ടി മേലെ മൊത്തം ടീമേ.
പൂമ്പാനല്ലടാ കുണ്ണ ഇവിടെ ഇരിക്കണേ.
ഇനി ഉണ്ടല്ലോ മോനെ, ഒന്നല്ലല്ലോ.
Comedy zone comedy zone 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 zone.
അവിടെ ഇനിയുണ്ട് പാറയുടെ അപ്പുറത്തായിട്ട്.
Watch out! Watch out!
ഈ പാറയുടെ അപ്പുറത്തായിട്ട്.
Sixer left ആയി സോൺ സിക്സർ.
Help!
അതാ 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 അതാ.
ഓ എന്റെ മോനെ, പെട്ടു സിക്സറേ.
ഇവനെ എവിടുന്നാടാ അടിക്കുന്നത്?
സിക്സർ സോൺ കയറാൻ പറ്റുമോ? സോൺ കയറാൻ പറ്റുന്നത് മമ്മൂട്ടി ഹീൽ ഇട്ടോ, ഫുൾ ഇട്ടോ.
അവിടെ എങ്ങനെയെങ്കിലും കേറാൻ നോക്ക്. ബാക്കിയുള്ള ഞാൻ എന്തെങ്കിലും ചെയ്യാം അവിടെ.
സിക്സറിനെ സിക്സറിനെ നമുക്ക്, സിക്സറിനെ നമുക്ക്.
കയറും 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 കയറും.
കേറാൻ ഞാൻ കേറി.
സ്മോക്ക് വേണ? സ്മോക്ക് വേണ?
അവിടെ നിന്നോ, അവിടെ നിന്നോ, വേണ്ട വേണ്ട വേണ്ട, ഞാൻ കവർ എടുത്ത്, കവർ എടുത്ത്, വാ വാ, കവർ എടുക്ക്, കവർ എടുക്ക്.
വേണ്ട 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 വേണ്ട. തൊട്ട് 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 തൊട്ട്.
കാരണം എന്താ പറയുക, DP ആണ്, കിട്ടിയാ നല്ല കൊല്ലം. അതാ വരണ മമ്മൂട്ടിയെ കൊടുക്കാൻ പറ്റുമോ കൊടുക്കുക. പോയി ഓ
ഒറ്റ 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 ഒറ്റ.
വേണ്ട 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 വേണ്ട.
ഇല്ല ഇല്ല.
സോണിൽ കയറി, ഓ സോണിൽ കയറി, സോണിൽ കയറി.
Watch out!
ഇവിടെ കേറ്, ഇവിടെ കേറ്.
ഏവന്റെ അടുത്ത സോണി വീണ്.
വീട്ടിൽ കേറ, വീട്ടിൽ കേറ.
Thank you. Thank you.
Back ഇറങ്ങിയോ? ഇത്ര
കൊട്ടമധു അയ്യേ പാണപ്പ.
ലെഫ്റ്റ് ലെഫ്റ്റില്
എന്റെ കൊട്ടമധുവായിട്ട് കുറ്റിക്കൂറായിട്ട്
ആ കോമ്പൗണ്ടിൽ ആളുണ്ട് കേട്ടാ. നിങ്ങൾ സോൺ എടുത്തോ. 9 6.
കൊട്ടമധുവിന്റെ അണ്ടി.
കൊട്ടമതായാലും ശരി.
ഞാൻ ഇറങ്ങണ്ട കേട്ടോ.
ഇനി ഒരു രണ്ടേ രണ്ട് പേര്.
രണ്ടുപേര് ഞാൻ ഇറങ്ങാം കേട്ടോ. തവളോടെ അടിക്കാൻ അടിച്ചോ.
വേണ്ട, നിക്ക്, അങ്ങനെ ചെയ്യണ്ട.
നോക്കി കളിക്കാം, നോക്കി കളിക്കാം, നോക്കി കളിക്കാം.
കാണണ്ടടാ.
എവിടെയാന്ന് എന്തെങ്കിലും ഇതുണ്ടോ?
ആ
ഒരു ഐഡിയ ഇല്ല.
ആ
അതെ, ഇതിന്റെ പിന്നിലായിരുന്നു എനിക്ക് കിട്ടിയത്.
Watch out! Watch out!
എനിക്ക് ഇവിടെ നിന്ന് കിട്ടിയത്.
കോമ്പൗണ്ടിന്റെ ബ്രോക്കൺ വാളിന്റെ സൈഡില്
വീട് നോക്കണേ, വീട് നോക്കണേ.
ഈ വീട്.
വാണപ്പൻ അവിടെ ഒന്നും കാണില്ല.
ഓ ആരാടാ നേരിട്ട്?
ജോൺ അവിടെ ഇല്ല.
മമ്മൂട്ടി അവിടെ തന്നെ ഉണ്ട്, മമ്മൂട്ടി അവിടെ തന്നെ ഉണ്ട്, അവിടെ തന്നെ ഉണ്ട് മമ്മൂട്ടി. ആ ബ്രോക്കൺ വാളിന്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. ഈ അറ്റത്താറ്റ്, ഈ അറ്റത്താറ്റ്.
ഉണ്ടാ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
എവിടെ എവിടെയാ?
റൈറ്റ് സൈഡ് ആറ്റ് അവിടെ തന്നെ, അവിടെ തന്നെ, അവിടെ തന്നെ, അവിടെ തന്നെ, അവിടെ തന്നെ. പക്ക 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 പക്ക. അവനെ കൊണ്ട് കൊണ്ട് കണ്ടല്ല, സൗണ്ട് കേട്ടല്ല, അത്രേ ഉള്ളൂ.
ആ പോളി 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 പോളി.
Nice nice നൈസ്.
മയില് ഇത്ര നേരം എറിഞ്ഞിട്ട് സാധനം കിട്ടില്ല.
എടാ ഒരുത്തനും കൂടെ കഞ്ചാവ് സോമൻ എടള്ള് നാറി. എടാ ഇവൻ നീ എവിടെ ഇരിക്കല്ലേ ദൈവമേ.
ഇഷ്ടമൊന്നുമില്ല.
മറ്റേ മേളത്തെ ടീം ഫുൾ ഫിനിഷ് ആയിരുന്നു.
അതൊക്കെ വൈപ്പല്ലേ?
കണ്ടോ കണ്ടോ കണ്ടോ,
ഏ മിസ് ഫയർ.
ബാക്കി ബാക്കി
മാറിപ്പോയി.
പൊട്ടനാ
എന്തിനാ പൊട്ടണ മലയാളി പൊട്ടണ, എന്തിനാ പാവം വന്നത്?
Victory belongs to us. We're the best.
അമ്മേ.
Victory belongs to us.
Six 2x ഉണ്ടാ?
ജോക്സ് ഉണ്ട്, ഇങ്ങോട്ട് വാ. ഡ്രോപ്പ് ചെയ്യണോ?
ഓക്കെ.